നടൻ മുകേഷിനെതിരെ വളരെ വലിയ രീതിയിലുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ പല നടിമാരും ആരോപിച്ചുകൊണ്ട് എത്തിയിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവരങ്ങൾ പുറത്തുവന്നതോടെയാണ് മുകേഷിന്റെ തനിനിറം മലയാളികൾ തിരിച്ചറിഞ്ഞത്. വർഷങ്ങൾക്ക് മുമ്പ് മുകേഷിന്റെ ആദ്യ ഭാര്യ സരിത മുകേഷിനെ കുറിച്ചുള്ള പല വെളിപ്പെടുത്തലുകളും നടത്തിയിരുന്നു. ആ വാർത്തകളാണ് ഇപ്പോൾ വീണ്ടും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. ഇപ്പോൾ ഇതാ മുകേഷിനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം സത്യം സത്യമായി തന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങളാണ് ഇപ്പോൾ മുകേഷിനെതിരെ ഉയർന്നു വരുന്നത്. സരിത മുമ്പൊരിക്കൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു. താൻ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ തുറന്നു പറയാതിരുന്നത് മുകേഷിന്റെ അച്ഛന്റെ നിർബന്ധപ്രകാരമായിരുന്നു. മുകേഷിന്റെ ആദ്യ ഭാര്യ സരിതയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഞാൻ അനുഭവിച്ചത് പുറത്തു പറയാൻ എനിക്ക് വളരെയധികം നാണക്കേടായിരുന്നു. അദ്ദേഹത്തിന്റെ അച്ഛന്റെ നിർബന്ധപ്രകാരമായിരുന്നു സത്യങ്ങളൊന്നും ഞാൻ പുറത്തുവിടാതിരുന്നത്. ഞാൻ സിനിമയിൽ അഭിനയിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ സിനിമയിലൊക്കെ ഇങ്ങനെ നടക്കുന്നതായി ഞാൻ കണ്ടിട്ടുമുണ്ട്. എന്നാൽ യഥാർത്ഥ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് എനിക്ക് വിശ്വസിക്കാനേ കഴിഞ്ഞിരുന്നില്ല. ഞാൻ അനുഭവിച്ച കാര്യങ്ങളെല്ലാം പലരും ചെറുതായിട്ടൊക്കെ അറിഞ്ഞിരുന്നു. അന്ന് മാധ്യമങ്ങളെല്ലാം അത് ചോദിച്ച് എന്നെ വിളിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഞാൻ ആ കാര്യങ്ങളെല്ലാം നിഷേധിക്കുകയായിരുന്നു. ഇതിനെക്കുറിച്ചെല്ലാം സംസാരിക്കാൻ അന്നെനിക്ക് നാണക്കേടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അന്നെല്ലാം നിഷേധിച്ചത്. കുടുംബ പ്രശ്നങ്ങൾ പുറം ലോകത്തെ അറിയിക്കാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ ഓണത്തിനെല്ലാം സന്തോഷമായി തന്നെ ഫോട്ടോഷൂട്ടുകളെല്ലാം എടുത്ത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പങ്കുവെക്കാറുമുണ്ടായിരുന്നു. കുടുംബ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിന് പലരുമായിട്ടും ബന്ധമുണ്ടായിരുന്നു. തെറ്റെല്ലാം മനസ്സിലാക്കി അദ്ദേഹം തിരിച്ചു വരും എന്ന് തന്നെയായിരുന്നു ഞാൻ വിശ്വസിച്ചിരുന്നത്. ഞാൻ ഗർഭിണിയായിരുന്ന സമയത്ത് പോലും അദ്ദേഹം എന്നെ ഉപദ്രവിച്ചിരുന്നു. ഞാൻ കരയുമ്പോൾ അദ്ദേഹം ഞാനൊരു നടിയായതുകൊണ്ട് അഭിനയിക്കുകയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. ഒരു ദിവസം അദ്ദേഹം വൈകി വന്നു, മദ്യപിക്കുകയും ചെയ്തിരുന്നു. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു എന്താണ് വൈകി വരാൻ കാരണമെന്ന്. എന്നാൽ ആ ചോദ്യം ചോദിച്ചത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. അദ്ദേഹം എന്നെ ഉപദ്രവിച്ചു. ഒരു ദിവസം അവിടത്തെ സെർവന്റിന്റെ മുന്നിൽ വെച്ച് പോലും അദ്ദേഹം എന്നോട് വളരെ മോശമായി പെരുമാറിയിരുന്നു. അദ്ദേഹത്തിന്റെ അച്ഛന് ഞാനൊരു വാക്ക് കൊടുത്തിരുന്നു, ഞാൻ ഒരിക്കലും ഈ കാര്യങ്ങൾ പുറത്തു പറയില്ല എന്ന്. അദ്ദേഹത്തിന്റെ അച്ഛന്റെ മരണം വരെ ഞാൻ ആ വാക്ക് പാലിച്ചു എന്നായിരുന്നു സരിത മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. നടൻ മുകേഷിനെതിരെ വളരെ രൂക്ഷമായ രീതിയിലുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരുന്നത്.